മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിന്റെ UN പ്രതിനിധി ഡാനി ഡെനാന് ഐക്യരാഷ്ട്രസഭയിൽ വെച്ച് പലസ്തീനിലെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങളിൽ വലിയ ഭീകരവാദത്തെ കുറിച്ച് പഠിപ്പിക്കുന്നു എന്ന് കൃത്യമായിട്ട് അവിടുത്തെ പാഠപുസ്തകം തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു ചരിത്രപരമായിട്ടുള്ള പ്രസംഗം നടത്തിയിരിക്കുന്നു. ആ ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
This textbook was published by the Palestinian Authority. This textbook was distributed to schools, funded and supported by the UN and its member states. You, the members of the UN, the righteous nations pointing critical fingers at Israel, paid for this propaganda. Let me quote Dalal Mughrabi, a name etched in glory, led with an unmatched bravery. In her footsteps, this textbook teaches the children to aspire to, and I quote, heroism and martyrdom. 10-year-old Palestinian children are being told that the path to greatness lies in murder, that death is preferable to life, and that slaughtering innocent civilians is a source of a national pride. Let me tell you who was Dalal Mughrabi. She was the mastermind of the 1978 Coastal Road Massacre, a terrorist attack that left 38 innocent civilians dead, including 13 children. Her group hijacked a bus and murdered its passengers. Yet, in textbooks funded by the United Nations, and therefore by many nations in this hall, she is held up as a national hero. This is not education, it is indoctrination.
നിങ്ങൾ കേട്ടില്ലേ? വളരെ കൃത്യമായ തെളിവുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ UN പ്രതിനിധി ഡാനി ഡെനാന് ഐക്യരാഷ്ട്ര സഭയിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുന്നത്. 10 വയസ്സുള്ള കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തില് 13 കുട്ടികളെ ഉൾപ്പെടെ ഈ 38 സാധാരണക്കാരെ കൊല ചെയ്ത ഭീകരവാദ പ്രവർത്തനം നടത്തിയ ദലാൽ മുഖർബിയുടെ ഫോട്ടോ ഉൾപ്പെടെ ദലാൽ മുഖർബിയെ കുറിച്ചൊക്കെയാ 10 വയസ്സുള്ള കുട്ടികൾക്ക് പോലും പലസ്തീനിൽ പഠിപ്പിക്കുന്നത് കൃത്യമായിട്ട്. എന്നിട്ട് ആ പാഠപുസ്തകവും ഡാനി ഡനാന് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള തെളിവുകളോടുകൂടി തന്നെ ഒരു ഭീകരവാദിയെ കുറിച്ച് തന്നെയാണ് പലസ്തീനിലെ കുട്ടികൾക്ക് ഇന്നും പഠിപ്പിക്കുന്നത് എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോ നമ്മുടെ കേരളത്തിലെ കേരള ഹമാസോളികൾ ചാടി വീണ് പറയും, ഒരു രാജ്യത്ത് ഒരു പ്രദേശത്ത് അവരെന്തെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് താല്പര്യമുള്ളതല്ലേ പഠിപ്പിക്കുക എന്നൊക്കെ. കാരണം ഇവന്മാർക്കൊക്കെ ഭീകരവാദികളൊക്കെ വലിയ സംഭവമായിരിക്കല്ലോ. എന്നാൽ കൃത്യമായിട്ട് ഡാനി ഡനാൻ പറയുന്നുണ്ട്, ഇത് ഐക്യരാഷ്ട്രസഭയുടെ പണം കൊണ്ടാണ് പാഠപുസ്തകങ്ങൾ പലസ്തീനിൽ ഉണ്ടാവുന്നത്. ഒരുപാട് രാജ്യങ്ങളുടെ പണം കൊണ്ടാണ് അവിടെ പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പാഠപുസ്തകങ്ങളൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഐക്യരാഷ്ട്രസഭയിൽ നിന്നൊക്കെ പണം എത്തിയിട്ടാ. ഈ പണം കൊണ്ട് ഭീകരവാദത്തെ തന്നെയാണോ വീണ്ടും കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്ന പ്രസക്തമായ ചോദ്യമാ ഡാനി ഡനാന് ഐക്യരാഷ്ട്രസഭയിൽ വെച്ച് തെളിവുകളോടുകൂടി തന്നെ ചോദിക്കുന്നത്. പലസ്തീനിലേക്ക് ആളുകള്, കുട്ടികളൊക്കെ നിരന്തരം ഈ ഭീകരവാദ പ്രവർത്തനവും സകലതും കണ്ട് അവരെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണോ? അതാണോ ഒരു പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടത്? സ്വപ്നം കാണാനുള്ള സുന്ദരമായിട്ടുള്ള ഒരു ലോകത്തെ കുറിച്ചല്ലേ കുട്ടികൾക്ക് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്? അല്ലാതെ ഭീകരവാദിയായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഭീകരനെ കുറിച്ചൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഭീകരന്റെ ഒക്കെ ഫോട്ടോയാണോ വെക്കേണ്ടത്? ദലാൽ മുഖർബി എന്ന ഒരു കൊടും ഭീകരനെ കുറിച്ചൊക്കെയാ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനൊക്കെ ഫണ്ട് വരുന്നത് ഐക്യരാഷ്ട്ര സഭയിൽ നിന്ന്, മറ്റ് രാജ്യങ്ങളിൽ നിന്ന്. കൃത്യമായിട്ട് ഇസ്രായേൽ അത് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്താണ് ഈ പലസ്തീനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവിടെയുള്ള ആളുകളെ വീണ്ടും വീണ്ടും ഭീകരവാദത്തേക്ക് പ്രചോദനം കൊടുക്കുകയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല, ഇവിടെ കുറെ ആളുകൾ ഉണ്ടായിരുന്നല്ലോ മനുഷ്യത്വം മനുഷ്യത്വം എന്നൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് സ്ത്രീകള് കുട്ടികള് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകള്. എന്തേ കുട്ടികളെ ഭീകരവാദമാണ് പ്രവർത്തിക്ക് പഠിപ്പിക്കേണ്ടത്? എന്തേ ഇവിടെയുള്ള മനുഷ്യത്വത്തിന് ഉയർത്തിപ്പിടിച്ച പലസ്തീനിലെ കുട്ടികളെന്ന് പറഞ്ഞ ആർക്കും തന്നെ ശബ്ദമില്ലേ? ഇതൊക്കെയാണോ ഇത് ശരിയല്ല എന്ന് പറയാൻ? ഇവിടെ പലസ്തീന് വേണ്ടിയിട്ട് കൊടി ഉയർത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമാ നടനോ ധൈര്യമുണ്ടോ, തയ്യാറുണ്ടോ പലസ്തീനിലെ കുട്ടികൾക്ക് ഇത് പഠിപ്പിക്കുന്നത് ശരിയല്ല എന്ന് പറയാൻ? ഒരൊറ്റ ഒരുത്തനും പറയൂല. അവർക്ക് ഇസ്രായേൽ എന്തെങ്കിലും പലസ്തീനിലേക്ക് ചെയ്താൽ മാത്രമേ മനുഷ്യത്വം വരൂ? അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ സിറിയയിൽ ഇപ്പോ 10 വർഷക്കാലം കഴിഞ്ഞു. 2010-11 കാലത്ത് തുടങ്ങിയത് അവിടെ വലിയ രീതിയിൽ ആഭ്യന്തര കലാപം. കൃത്യമായിട്ട് സകലരും തിരിച്ചറിഞ്ഞോളൂ, പതിനായിരക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ സാധാരണക്കാരായ സ്ത്രീകൾ കുട്ടികളൊക്കെ തന്നെ ഈ സിറിയയിൽ കൊല്ലപ്പെട്ടു. 2011 കാലം മുതൽ ഒരുപാട് സ്ത്രീകൾ കുട്ടികളൊക്കെ തന്നെ കൊല്ലപ്പെട്ടിട്ട് ഇവിടെ ആരെങ്കിലും സിറിയയിലെ മനുഷ്യത്വം, സിറിയക്ക് വേണ്ടി സിറിയയിലേക്ക് നോക്കൂ എന്ന് ആരെങ്കിലും പറയുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പ്രമുഖ മാധ്യമങ്ങളില്ല, സിനിമാ നടന്മാരില്ല, രാഷ്ട്രീയ നേതാക്കന്മാരില്ല, ഒരാൾക്കും സിറിയയിലെ സാധാരണക്കാർക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടേണ്ട. അതെങ്ങനെയാ അവർക്ക് മിണ്ടാൻ സാധിക്കില്ല? കാരണം രണ്ടും അവരുടെ സ്വന്തം ടീമാണല്ലോ. അതല്ലേ നമ്മളൊക്കെ തന്നെ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടത്. ഒരു ഭാഗത്ത് ഇസ്രായേലും മറുഭാഗത്ത് ഹമാസ് എന്ന ഭീകര സംഘടനയാണെങ്കിൽ മാത്രമേ ഇവിടെയുള്ള ആളുകൾ കൊടിയുമായിട്ട് രംഗത്ത് വരൂ. ഇതൊക്കെയല്ലേ യഥാർത്ഥ ഇരട്ടത്താപ്പ്? ഇതൊക്കെയല്ലേ കൃത്യമായ തീവ്രവാദ അനുകൂലികൾ നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്ന് നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ട വിഷയങ്ങൾ. സിറിയക്ക് വേണ്ടിയിട്ട് ഹമാസിനോ പലസ്തീൻ, അതായത് പലസ്തീൻ എന്ന് പറയുന്നത് കപടതയാണ്, ഹമാസിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൊടി ഉയർത്താറുള്ളത്. അതല്ലെങ്കിൽ പലസ്തീനിലെ സാധാരണക്കാർ എന്ന് പറയുന്നവർ ഇസ്രായേലിലെയും സാധാരണക്കാരെ കാണും, അവർ സിറിയയിലെയും സാധാരണക്കാരെ കാണും. സുബോധമുള്ള സകല ആളുകളും യുദ്ധം കൊണ്ടോ ഒന്നുകൊണ്ടും സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കരുത് എന്ന് തന്നെയാ ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ ഇവിടെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഒരാള് പോലും രംഗത്തെത്തിയിട്ടില്ല. സിറിയയിലൊക്കെ ഇപ്പൊ തമ്മിൽ തമ്മിൽ തല്ലിക്കൊണ്ട് ചത്തോണ്ടിരിക്കുക. അങ്ങനെ ചത്ത് തീരുന്നത് ലോകത്തിന് സമാധാനമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. പലസ്തീനിലൊക്കെ സാധാരണക്കാരെ കുട്ടികളെ പോലും ഭീകരവാദത്തെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അതിനെതിരെയും ശബ്ദിക്കാൻ ഇവിടെ ഒരൊറ്റ ഒരുത്തനും രംഗത്തിറങ്ങില്ല. ഇസ്രായേൽ ഏതെങ്കിലും ഭീകരവാദികളെ കൊല ചെയ്യണം, അപ്പം ചാടി വീണ് വരൂ, ഓ സാധാരണക്കാരെ കൊല ചെയ്യുന്നു എന്ന് പറഞ്ഞ് കപടതയുമായിട്ട് സകലരും വ്യക്തമാക്കി തന്നെ തിരിച്ചറിഞ്ഞോളൂ. ആരൊക്കെ ഹമാസിനൊക്കെ വേണ്ടിയിട്ട്, ആരൊക്കെ പലസ്തീന് മാത്രമായിട്ട് മനുഷ്യത്വം എന്ന് പറയുന്നോ അവരൊക്കെ തന്നെ തീവ്രവാദ അനുകൂലികളാണ്, ജിഹാദികളാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.